ഗൈസ്, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളുണ്ട്. രാത്രി ചിലപ്പോൾ ഒറ്റക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പെടും. അപ്പൊ ചങ്ങായിമാരെ, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാലേ, ഈ ഫർവാനിയിൽ വന്നിട്ട് ഇതുവരെ പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല നൈറ്റ്. അപ്പൊ നൈറ്റ് പുറത്തേക്കൊന്ന് ഇറങ്ങാണ്. അപ്പൊ അതിന് വേണ്ടി നമ്മൾ നേരെ നമ്മളെ ഗ്രാൻഡിൻ്റെ റോഡുണ്ട്. ഇതാണ് ഗ്രാൻഡിൻ്റെ റോഡ്. ബാക്കിൽ വണ്ടികളൊക്കെ ഉണ്ടാവും, അതൊന്നും നമ്മൾ കാര്യമാക്കാൻ പാടില്ല. ഇതാണ് ഗ്രാൻഡിൻ്റെ റോഡ്. അപ്പൊ നമ്മൾ പോണ വഴി ഇതാണ് കേട്ടോ. ഇതാണ് നമ്മൾ പോണ വഴി. ഞാൻ ഈ വ്ലോഗ് എടുത്ത് പോകുമ്പോണ്ടല്ലോ ഓരോരുത്തർ ഇങ്ങനെ നോക്കുന്നുണ്ടാവും തുറുപ്പക്കണ്ണന്മാർ. അതൊന്നും നമുക്ക് മെയിൻ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഹലോ my guys എന്ന് പറഞ്ഞാട്ട് കുറേ ആൾക്കാരുണ്ടാവും. നമ്മൾ മെയിൻ ചെയ്യാതെ ഇങ്ങനെ പോയാൽ മതി ഗൈസ്. കണ്ടോ, കുറേ ആൾക്കാർ തുറുപ്പ. ഈ അങ്ങാടി കൂടി ഉണ്ടല്ലോ, ഈ രാത്രി ഇതേപോലെ ഇങ്ങനെ നടക്കാൻ ഭയങ്കര വൈബാണ്, നല്ല രസമാണ്. രാവിലെ നടക്കണ പോലെയല്ല നമ്മൾ രാത്രി നടക്കണേ. വണ്ടിയാളും ആൾക്കാരും ഇപ്പൊ കുറേ ആൾക്കാർ കുറവാണ്. വണ്ടിയാളൊന്നുമില്ല, തിരക്കൊക്കെ പെരീക്ക് പോയി തോന്നുന്നുണ്ട് ഒക്കെ പണി കഴിഞ്ഞിട്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഇതുപോലെ ബിൽഡിങ്ങുകൾ ഇങ്ങനെ പൊന്തിക്കൊണ്ടേയിരിക്കും. എത്ര പെട്ടെന്ന് അറിയോ ഇതുപോലത്തെ ഒക്കെ ബിൽഡിങ് ഇവിടെ പൊന്തുക. നമ്മുടെ നാട്ടിലൊക്കെ വർഷങ്ങളോളം എടുക്കും, ഇവിടൊക്കെ മാസങ്ങളോളം എടുത്തിട്ടാണ് ഇതേപോലത്തെ ബിൽഡിങ് പൊന്തുക. ആദ്യമായിട്ട് വ്ളോഗ് എടുക്കുമ്പോൾ അതിൻ്റെ ചമ്മലൊക്കെ ഇതിലുണ്ടാവും. പക്ഷെ അതൊന്നും നമ്മൾ കാര്യമാക്കാൻ പാടില്ല. ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഒരുമാതിരി നോട്ടം നോക്കും, അതാണ് സീന്. ഓരോരുത്തരിങ്ങനെ പണി കഴിഞ്ഞ് ഇങ്ങനെ പോവും, നമ്മളതൊന്നും മെയിൻ ചെയ്യാൻ പാടില്ല. ഒക്കെ ഉണ്ടാവും, ഒരുപാട് പ്രവാസികളുണ്ടാവും ഇങ്ങനെ ഒക്കെ പണിയും കഴിഞ്ഞ് ഇങ്ങനെ പോണ്. ഇവിടെ എന്താന്ന് വെച്ചാൽ എല്ലാവർക്കും പണി റൂമ്, പണി റൂമ്, അതന്നെ, വേറെ ഒന്നുമില്ല. ഇവിടെ വന്നതന്നെ എന്തിനാന്ന് വെച്ചാൽ പൈസ ഉണ്ടാക്കാനാണ്. പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ വരുന്നത്, വേറെ ഒന്നുമില്ല. ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് ചെറിയൊരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ മടിയൊന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ, എല്ലാവരും കാണട്ടെ. നമ്മൾ ഫർവാനിയിൽ ഫസ്റ്റ് വന്നിട്ട് ഫസ്റ്റ് ടൈം അല്ല, എന്നാലും നൈറ്റ് ഇങ്ങനെ നടക്കണത് നല്ല വൈബിലൊരു കാര്യമാണ്. നമ്മളെ മട്ടൻ്റെ ഒക്കെ ഷോപ്പ്, മട്ടൻ്റെ ഷോപ്പാണ് ആ കണ്ടത്, മട്ടൻ്റെ ഷോപ്പ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയ ചെറിയ ബക്കാലകൾ കുറേ ഉണ്ടാവും ഇവിടെ. ചെറിയ ചെറിയ ബക്കാലകൾ കുറേ ഇഷ്ടം പോലെ അവിടെ ഉണ്ടാവും. അടുത്തടുത്തത് അടുത്ത ബക്കാല, അങ്ങനെ അടുത്തടുത്ത് കുറേ ബക്കാലകൾ ഇഷ്ടം പോലെ ഉണ്ടാവും ഇതിൽ.
അവിടെ അതൊരു ബാർബർ ഷോപ്പ്. ബാർബർ ഷോപ്പും ബക്കാലകളൊക്കെ നമ്മളെ നാട്ടിലത്തെ പോലല്ല, അടുത്തടുത്ത് ഇഷ്ടം പോലെ. ഇവിടെ അങ്ങനെ നടന്നു വന്നപ്പോ അതാ ചെക്കന്മാർ ഇതിങ്ങനെ കാറ് ഗെയിം കളിക്കുന്നു. അങ്ങനെ കുറേ കാഴ്ചകൾ ഉണ്ടാവും. ഇവിടെ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ ഓരോ കാഴ്ചകൾ ഇങ്ങനെ കാണാം. അത് തന്നെ നൈറ്റ് ഇങ്ങനെ നടക്കണം, എന്നാലേ ഇവിടെ എന്തൊക്കെ നടക്കണു എന്തൊക്കെയാന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഇന്നത്തെ ഒരു രാത്രി കൊണ്ട് മാത്രം കാണാൻ പറ്റിയതല്ല ഫർവാനി അങ്ങാടി. ഇതെന്ന് പറഞ്ഞാൽ വലുതാണ്, കുറേ കാണാണ്ട്. ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്നിങ്ങനെ ഇറങ്ങിയതാണ്. ഓക്കെ, എന്തായാലും സൂക്ഷിച്ച് റോഡ് മുറിച്ച് കടക്കണം, ഇല്ലെങ്കിൽ ചമ്മന്തി ആവും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. എന്തായാലും ഞാൻ റോഡ് മുറിച്ച് കടന്നു ഗൈസ്. ഈ പച്ച മരങ്ങളൊക്കെ കണ്ടോ ഗൈസ്? ഈ പച്ച മരങ്ങളൊക്കെ കണ്ടോ? ഞാൻ എന്താ ആദ്യം കരുതിയെന്ന് വെച്ചാല് ഇവിടെ മരുഭൂമിയല്ല, മൊത്തം മരുഭൂമിയൊക്കെ. ഇവിടെ ഒന്നൊരു പച്ചപ്പിന്റെ ഒരു അംശം പോലും ഉണ്ടാവില്ല എന്നാ ഞാൻ കരുതിയത്. പക്ഷെ ഇവിടെയൊക്കെ കണ്ടോ മരങ്ങൾ കണ്ടോ, എന്താ പച്ചപ്പ്. പക്ഷെ ഇതൊക്കെ നല്ല വെള്ളം കൊടുത്താണ്ടേ നനക്കണേ അതാ കണ്ടോ, ഇതുപോലെ ഇതുപോലെ നല്ല ഡ്രിപ്പ്. അതാ ഇതാ ഇത് ഡ്രിപ്പ് കേടെന്നാ തോന്നുന്നുണ്ട്. പക്ഷെ ഇതുപോലത്തെ നല്ല ഡ്രിപ്പിങ് കൊടുത്തിട്ടാണ് ഈ കാണുന്ന മരങ്ങളൊക്കെ വലുതാക്കിയത്. അല്ല വെറുതെ നമ്മളെ നാട്ടിലത്തെ മാതിരി വെറുതെ കൊണ്ടുപോയി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ മരാവൂല. നല്ലോണം നോക്കണുണ്ട് കേട്ടോ ഇവര്, നല്ലോ നോക്കിയോണ്ടാണ് ഇതുപോലെ മരമായത്. ഇവിടെ കണ്ടോ ചെറിയ ചെറിയ ഈത്തപ്പഴ മരങ്ങള്, ഇതൊക്കെ പുതിയത് ഒരു കുഴിച്ചിട്ടാണ് കേട്ടോ. ഇതാ അങ്ങനെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട് ഈത്തപ്പഴ മരം. ഇതൊക്കെ പുതിയ കുഴിച്ചിട്ടാണ്. അതിനൊക്കെ നല്ല നനയും കൊടുക്കുന്നുണ്ട്, വെറുതെ അല്ല, നല്ല വെള്ളം കൊടുക്കുന്നുണ്ട്. എന്തൊരു വൃത്തിയുണ്ടോ ഇവിടെയൊക്കെ, ഭയങ്കര വൃത്തിയാണ്. നമ്മളെ നാട്ടിലെ പോലെയല്ല, ഭയങ്കര വൃത്തിയാണ്. ക്ലീനിങ്ങിനൊക്കെ ആളുകള്, എല്ലാറ്റിനും ആൾക്കാരുണ്ട്. നമ്മളെ നാട്ടിലാണെങ്കിൽ എന്ത് ചെയ്യും, വേസ്റ്റ് ഒക്കെ ഇങ്ങനെ ഒരൊറ്റ ഏറെക്കരം. ഇവിടെ കണ്ടോ നല്ല വൃത്തിയല്ലേ, നല്ല വൃത്തിയല്ലേ ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ ഫൈനാണ്. നമ്മുടെ നാട്ടിലൊക്കെ നമ്മളെന്താ വേസ്റ്റ് കാട്ടുക, നേരെ എവിടുന്ന് സാധനം കഴിച്ച് അവിടെ എവിടെയെങ്കിലും ഇടും. ഇവിടെ അതേമാതിരി ഇടാൻ പറ്റൂല, മനസ്സിലായോ? ഇവിടെ ഇട്ട് കഴിഞ്ഞാല് പോലീസ് വന്ന് പിടിക്കും, ഫൈൻ അടക്കേണ്ടി വരും. അതുകൊണ്ട് ഇവിടെ ആരും വേസ്റ്റ് ഇടാൻ നിൽക്കൂല. വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ ജിബാലകളുണ്ട്. ജിബാല എന്ന് പറയുമ്പോൾ വേസ്റ്റ് ബോക്സ്, അത് എല്ലാ സ്ഥലത്തും ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതിൽ കൊണ്ടുപോയി കച്ചറയും കാര്യങ്ങളും ഇടണം. ഓക്കെ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വേസ്റ്റ് ബോക്സ് ജിബാല, ആ ജിബാല എന്ന് പറഞ്ഞ സാധനം ഇതാണ് കേട്ടോ.
ഇതിങ്ങനെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. ഇതിലാണ് വേസ്റ്റുകൾ നമ്മൾ കൊണ്ടുവന്നിടേണ്ടത്. സംഭവം ചെറുതായിട്ടൊന്ന് പണി മാളിയോ എന്നൊരു സംശയമുണ്ട്. രണ്ട് വജ്ജുണ്ട്. വന്ന വജ്ജ് ഏതാന്ന് അറിയണില്ല ഗേസ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ പോലെയല്ല, ഫുള്ള് വഴിയാണ്. അപ്പം നമ്മൾ ഏത് വഴി കൂടിയാണ് വന്നതെന്ന് തന്നെ ചിലപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും. അത് വെരി ഡേഞ്ചർ. ചിലപ്പോൾ പെരീന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ വരുന്ന ഒരു വജ്ജും പോണൊരു വേറൊരു വജ്ജും.
അപ്പോൾ എന്തായാലും അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടേ നേരെ റൂമിൽ കയറാനുള്ള പരിപാടിയാണ്. എന്നാൽ പിന്നെ കാണാട്ടോ, ബൈ.